അയച്ചോ അയച്ചോ പഠിച്ചോനെ, ആരത് ഇവിടെ പാർത്തായിരുന്നവരോ?
അവരൊക്കെ ഇവിടുന്ന് മാറിപ്പോയി. അവരിപ്പോൾ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി.
അല്ലാ, അവരെ വിളിച്ചാ കിട്ടൂല ഫോണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞാൻ കുറച്ച് ദൂരം നിന്നാണേ, ഇവിടുത്തെ മാളുവിൻ്റെ അനിയത്തിയാണ്.
അല്ലേ? ആ, അവരിവിടുന്ന് പോയിട്ട് മൂന്ന് മാസം ആയിട്ടുണ്ടാവും.
അതെ,
ഉം. എന്നാ കയറി.
ഞാൻ ആശുപത്രിക്ക് വന്നാണേ.
ആയിക്കോട്ടെ, കയറിക്കോളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിക്കോളൂ, ഞാൻ വിവരം പറയാം.
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്കൊന്നുമില്ല, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. കയറി.
ഞാൻ കുറേ ദൂരത്തുനിന്ന് വരികയാണേ, ആശുപത്രിക്ക് വന്നതാണ്.
ആ, എന്നാ ഇരിക്ക്. അത് ശരി. അവർ ഇവിടുന്ന് പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
അതെ,
ആ, പിന്നെ ഇപ്പം ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വാടകയ്ക്ക് വന്നതാ.
ഡോക്ടറെ കാണാൻ വന്ന, ഡോക്ടറെ കണ്ടതുമില്ല.
ആ,
എന്നാ ഓളെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചിട്ട് വന്നതാ. ഇനിയിപ്പോ ബസ് കുറച്ച് കഴിയും വരാൻ.
ആയിക്കോട്ടെ, എന്നാ ഇവിടെ ഇരുന്നോളൂ നിങ്ങളേ. ബസ് വരുന്ന സമയത്ത് പോവാ.
റബ്ബേ, വല്ലാത്തൊരു കഷ്ടം. ഓളെ ഒന്ന് വിളിച്ചാ കിട്ടൂല ജന്തുക്കളെന്നെ ഫോണിലേ. ഇനിയിപ്പോ എന്താ ചെയ്യ? നിസ്കരിക്കേണ്ട സമയമാണ്.
നിസ്കരിക്കണമെങ്കിൽ ഇവിടെ നിസ്കരിക്കാം, ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പുല്ലായൊക്കെ തരാം. ഉണ്ടാക്കാനൊക്കെ ഇവിടെ പോയിക്കോളി.
ആ
ആ, നിസ്കരിക്കാം. ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിയാ. ആ, നോമ്പാണല്ലേ?
ആ നോമ്പാണ്. നോമ്പ് കാലത്ത് ഞങ്ങൾക്ക് ഭക്ഷണം പാടൂലമ്മേ.
ശരി. ആ ആ പാടില്ല പാടില്ല.
ആ ആ അത് കുഴപ്പമില്ലമ്മ.
ആ, അറിയാതെ പറഞ്ഞതാ. ആ ആ ശരി.
അല്ലാ, വല്ലാത്തൊരു കഷ്ടം. ഇനിയിപ്പോ എപ്പോഴാ ഞാൻ പോവാ തിരിച്ച്? ഞാൻ ഓരെ കണ്ടിട്ട് പോച്ചിട്ട് അവര് എങ്ങനെ മാറുന്ന കാര്യമൊന്നും പറഞ്ഞിരുന്നില്ലേ?
ആ, അവർ മാറിയിട്ടിപ്പം മൂന്ന് മാസം കഴിഞ്ഞു.
ഓ,
ഞങ്ങൾ എന്നിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത് തന്നെ.
അതൊരു കഷ്ടം. അല്ല, ഞാൻ നിസ്കരിക്കണോണ്ട് നിങ്ങൾക്ക്
ഇല്ല ഇല്ല, വിരോധമൊന്നുമില്ല. നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയല്ലേ. നിസ്കരിച്ചോളൂ. ഞങ്ങൾ അവിടെ റൂമുണ്ട്, പാ പായൊക്കെ ഉണ്ട്, പുല്ലായൊക്കെ തരാം.
ആ
അതവിടെ കൈ പോയിട്ട് കയ്യും കാലും കഴുകൊക്കെ ചെയ്തിട്ട് ഭക്ഷണം പാടില്ല, അതുകൊണ്ടാണ് പിന്നെ ഉണ്ടാത്തത്.
അതല്ല അമ്മ, ഞാനേ ഇവിടെ വന്നൊരാഴ്ചയൊക്കെ നിൽക്കുന്നതാണ് ഓളെ കൂടെ.
ആ, എന്താ അപ്പം നോയമ്പ് കാലല്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ നിന്നിട്ട് പോയാൽ മതി.
ഓ,
പിന്നെ ആ, എന്നാ നിസ്കരിക്കണമെങ്കിൽ നിസ്കരിച്ചോളൂ, ഞാൻ പറയാ കുട്ടികളോട്.
അതൊന്നും വേണ്ടമ്മേ, വല്ലാത്തൊരു കഷ്ടം. ആ ആ
മുത്തേ ഇവിടെ വാ.
അതാരാ?
അതിൻ്റെ ചെറിയ മോളാണ്. ആ, ഇവിടെ ഞാനും എൻ്റെ മോനും ഭാര്യയും അവന് രണ്ട് കുട്ടികളും.
അതെ, ഇവിടെ ആരൊക്കെ ഉണ്ട് അമ്മേ? ആ,
ഇത് ഒരു മോളാണ്.
അമ്മയുടെ മോളാ?
ആ
എന്താ പേര്?
സീന.
ഷീനെ. സുഖമില്ലാത്ത കുട്ടി.
ആ സുഖമില്ലാത്ത കുട്ടിയാണ്.
ആ
താത്തക്കേ അവിടെ ഒരു പുല്ലായ ഇട്ട് കൊടുക്ക ഇട്ടുണോ?
ഉം. ആ പായ ഇട്ട് തന്നെ. ആ ഇട്ടു.
ആ, താത്തയ്ക്ക് നിസ്കരിക്കണത്രേ.
ആ
ആ പായ കെട്ടുന്നത്.
ആ ഇതിൻ്റെ താത്താൻ്റെ വീടായിരുന്നേ, ഓരിതിൽ താമസിച്ചിരുന്നതേ.
ഓ, ചേച്ചിയുടെ
ഉം.
ഓല്
വീടായിരുന്നു ഇതെന്ന്.
ഉം.
ഇപ്പൊ പോയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
എൻ്റെ ഫോൺ കേടായിരുന്നു, ഇപ്പോഴാണ് നേരാക്കി കിട്ടി. ഇനി ഓല് വിളിച്ചോന്ന് നമുക്ക് അറിയൂല.
ഉം.
എന്താ ചെയ്യണ്?
ചൂലയ്ക്ക്
അടിച്ചു വരികയാണെന്ന്, അതാണ് ചൂലയക്കാന്ന് പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ അതെ.
അടിച്ചു അങ്ങനെ സംസാരിക്കുള്ളൂ. എൻ്റെ ചെറിയ മോളാ. ആ, എനിക്ക് എട്ടാള്.
അമ്മയ്ക്ക് എത്ര മക്കളാ? ആ ആ
ഇത് ചെറിയ ആളാ. അതിങ്ങനെയാവും ചെയ്ത് എല്ലാ പണിയൊക്കെ എടുക്കും, എല്ലാ പണിയും.
ആ
അടുപ്പിൻ്റെ അടുത്തേക്ക് മാത്രം വിടില്ല.
ആ അത് വേണ്ട, പാവം.
ആ, ബാക്കിയൊക്കെ ചെയ്യും.
ആ
അവിടെ പായ പായ കൊടുത്തുന്നോ?
പായ കിട്ടാനേ.
ആ, മതി മതി.
ആ
എന്നാ അവർ നിസ്കരിച്ചോട്ടെ കേട്ടോ.
ഉം.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഉം. ഉം.
എന്താ കഴിച്ച്?
പുട്ട് അല്ല, പിന്നെ പിന്നെ പിന്നെ
നൂൽപുട്ട.
നൂൽപുട്ടോ? ആ മുട്ടേ.
പിന്നെ മുട്ട.
ആ, ഭക്ഷണമൊക്കെ കഴിക്കൂലേ?
ഉം.
ആ, കഴിക്കും.
ആ
നിങ്ങൾ വന്നിട്ട് കാലും കഴുകിക്കോളും.
പടച്ചോനെ, എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോരോ ദുഃഖങ്ങൾ.
നിങ്ങൾക്ക് ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കേണ്ടതല്ലേ?
ആ ഒന്ന് കൊടുക്കണം റബ്ബേ.
ആ, എടുത്തോളൂ.
ഞാൻ അപ്പുറത്തെ ഈ ബാത്റൂമിലേ
ആ, പോയിക്കോളൂ.
അവിടെ മൈക്കുണ്ട്.
അവിടെ അല്ലേ?
ആ, അവിടെയാണ്, അങ്ങോട്ട് പോയിക്കോളൂ. ഒതുക്കുണ്ട് അവിടെ, കയറുമ്പോൾ നോക്കണം.
പടച്ചോനെ വയ്യ. അൽഹംദുലില്ലാ റബ്ബേ.
എന്ത്?
ഈ കുട്ടികളൊക്കെ?
ഈ കുട്ടികളൊക്കെ നമ്മളെ അടുത്ത വീട്ടിലത്തെ കുട്ടികളാണ്.
ആ
അവർ നമ്മളെ എൻ്റെ ചെറിയ പേരക്കുട്ടിയുടെ കൂടെ കളിക്കാൻ വന്നതാണ്.
ആ
ആണോ?
അമ്മ അവിടെ ഇരുന്നോളി, നടക്കണ്ടേ.
അതായിരിക്കാം. കുടി താത്തയ്ക്ക് കസാര കൊടുത്താ
എന്താ പേര്?
എൻ്റെ പേരോ സീന.
ഔ, പൊരിഞ്ഞ വെയിലാണ്.
വെള്ളം കുടിക്കാൻ പറ്റൂലല്ലോ, ഇല്ലെങ്കിൽ വെള്ളം തരായിരുന്നു.
നിസ്കാലേ നോമ്പ് കാലത്തൊന്നും പാടൂലമ്മേ, അതാണ്. ഓ പടച്ചോനെ, ഓലൊന്നും ഇനിയിപ്പോൾ എങ്ങനെ ഞാനൊന്ന് വിളിക്കുക അബേ.
നമ്പറുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കി. പിന്നെ ആ നമ്പറുണ്ടെങ്കിൽ ഓളെന്ന് വിളിച്ചു നോക്കിയാലോ എവിടെയാണെന്ന് അറിയാലോ. പിന്നെ പിന്നെ അങ്ങോട്ട് പോവാ. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവരോട് വിളിച്ച് പറയാ.
ആ ഓലിങ്ങോട്ട് വിളിക്കണ്ടല്ലോ. ഹലോ, അല്ല അല്ല മളെ, നിങ്ങളെ എവിടെയാണ്? ഏ ഞാൻ ഇപ്പം നിങ്ങളെ പഴയ വീട്ടിൽ വന്നിറക്കണേ. അപ്പം നിങ്ങളൊക്കെ ഇവിടുന്ന് മാറിപ്പോയി പറഞ്ഞു, ഇവിടുന്ന് ഒരു അമ്മ പറഞ്ഞു. അപ്പോൾ അവരാണ് നിങ്ങളിത് എവിടേക്ക്, നിങ്ങൾക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ മക്കളെ? ഞാൻ ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ വന്നാണേ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്ന. അന്നെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണില്ല, എൻ്റെ ഫോൺ കേടാണേനു. ഏ ഇജ്ജ് എപ്പോഴേ വിളിച്ച് എൻ്റെ ഫോണിക്ക്? പൈക്ക മളയെ അവിടുന്ന്. ഞാൻ അല്ല ആ മാനുവിൻ്റെ ഫോണിൽ നിന്ന് ആരുടെങ്കിലും ഫോണിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ? നിങ്ങൾ മാറിപ്പോണ വിവരമൊന്നും ഞാൻ നിങ്ങൾ രണ്ട് മാസമായി ഇവിടുന്ന് മാറിപ്പോയിട്ട്. ഏ എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ എന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയില്ല. ഇത് എന്ത് മനുഷ്യന്മാരാണ് നിങ്ങളൊക്കെ? ഏ ഞാൻ ഇവിടെ വന്നതപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്, നോമ്പെടുത്തിട്ടല്ലേ ഞാൻ വരുന്നത്. നിങ്ങൾ ഒന്ന് വന്നൊക്കെ അറിയപ്പോൾ നിങ്ങൾ ഇവിടെ ഇല്ല ഇല്ലാത്തവരെ ഞമ്മക്കറിയില്ലല്ലോ. ഏ വല്ലാത്ത മനുഷ്യന്മാരനെ നിങ്ങൾ കേട്ടോ. ഇനി എപ്പോഴാ അങ്ങോട്ട് ബസ് നിനക്കറിയൂലേ? അനക്കൊന്ന് എന്ത് സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ട് ഇപ്പം ഓനോ ഓനെങ്ങടെ പോയി? ആ അതാ പറഞ്ഞത്, നിനക്കൊന്ന് വിളിച്ച് പറയാനുള്ള ഇതും കൂടി ഉണ്ടായില്ലല്ലോ. ഏ ആ എവിടെ നിങ്ങൾ? ഏ പാതാക്കര, പാതാക്കര കാർഗിലോ? ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് വലിയ വഴിയൊന്നും അറിയൂല, ഞാൻ വിളിക്കാനേ. ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഞാനങ്ങോട്ട് വരാം. ഏ നോമ്പെടുത്ത് ഞാൻ ഇവിടെ നിസ്കാരമൊക്കെ ഇതാ ഇവിടുന്ന് കഴിഞ്ഞു. നല്ല വീട്ടുകാർ. ആ, നിങ്ങൾ മാറിപ്പോയടുത്ത് വേറൊരു അമ്മയാണ്, അവരുടെ മകനും പിന്നെ മരുമോളും കുട്ടികളൊക്കെ ആയിട്ട്. ആ, എന്നാ ഞാൻ പണ്ട് വരാം. ആ, ഞാൻ കാക്കാനോട് ചിലപ്പോഴേന്ന് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാ പോന്നതേ. ഇജ്ജ് ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് നിങ്ങൾ പോയെന്നിപ്പോൾ നമുക്കറിയൂലല്ലോ. ആ, കാക്കാനോടൊന്ന് വിളിച്ചറിയാം. ആ ആ അവിടെ മറ്റു ഇവളുണ്ട്, മരുമോള്. ആ, അവളുണ്ട് അവിടെ, കുഴപ്പമൊന്നുമില്ല. ആ, എന്നാ ഞാൻ പണ്ട് വരാം കേട്ടോ. കാർഗിൽ പറഞ്ഞാൽ മതി, പാതാക്കര കാർഗിലോ ഓട്ടോറിക്ഷക്കാരൊക്കെ കയറും. ആ ശരി, എന്നാ ശരി. ആ ആ അമ്മേ, എൻ്റെ താത്തയെ വിളിച്ചതേ, ഓരിവിടെ പാതാക്കര കാർഗിലാണ് ഇത്രേ.
ഓ. ആ. എവിടെയത്?
ഏ
അതെവിടെ പാതാക്കര കാർഗിൽ?
കാർഗിൽ പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇത്ര ഇവിടെ.
ആ, അത് ശരി.
ഓട്ടോറിക്ഷക്കാർക്ക് പറഞ്ഞാലറിയുമെന്ന്.
ആ.
അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞാണ്. ഞാൻ അങ്ങോട്ട് പോവുക അല്ലേ?
ആയിക്കോട്ടെ, എന്നാൽ ഭക്ഷണം വേണമെന്നല്ലേ പറഞ്ഞത്?
ആയി. ഇല്ല അമ്മ, ഇതാണേ നോമ്പാണേ, നമുക്കത് പഠിച്ചോ. നമ്മൾ ഇത്രയും നോൽപ്പെടുത്തി കഴിയാറായില്ലേ, കുറച്ച് നോമ്പും കൂടി ആയിരുന്നു.
ആ. എന്നാ ഇനി വരുമ്പോ തന്നെ ഇതിനെ വരും, ഞങ്ങളിവിടെ ഉണ്ടാവും.
ആ, ആയിക്കോട്ടെ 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 അമ്മ, ആയിക്കോട്ടെ അമ്മേ.
അപ്പം നമുക്ക് കാണാം. ആ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ, പോവണമെങ്കിൽ പോയിക്കോളൂ.
ആ പോട്ടെ, ഓളവിടെ കാത്തിരിക്കും, ചെല്ലാറിഞ്ഞില്ലേ.
ശരി.
പിന്നെ ഇല്ല അമ്മ, ഇവിടുന്നാണ്ട് ഇറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ കിട്ടുന്ന പറഞ്ഞു.
കൊട ഉണ്ടോ? കൊട കൊടുന്നിട്ടുണ്ടോ?
ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞു, അവരവിടെ കൊണ്ടാക്കി തരും.
അത് ശരി.
എന്നാ പോട്ടെ മക്കളെ, പോട്ടെ മോളെ. എന്നാ ശരി, എന്നാ ശരി അമ്മേ.
ആ, പോയി വായോ.
റബ്ബേ.
കടലാസത്തിലെ കുഞ്ഞാനെ കിടക്കുന്നത് വേണ്ടതാണ്. പെണ്ണിൻ്റെ ടോപ്പ് എന്തായി കിടക്കണ? ചവിട്ടി പൊട്ടിച്ച് ഊന്ന കാൽമ കയറും.